പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിലെ സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമത്തിനെതിരെ ക്ലിഫ് ഹൌസിന് മുന്നിൽ സമരം നടത്തുമെന്ന് അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു. സർക്കാർ ചതിച്ചു, പോലീസ് അന്വേഷണം അട്ടിമറിച്ചു, സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിച്ചു. സിദ്ധാർത്ഥനെ ചതിച്ച പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്തില്ല. എം എം മണി സംരക്ഷിക്കുന്ന അക്ഷയെ തുറന്നുവിടണം. ക്ലിഫ് ഹൌസിന് മുന്നിലെ സമരവുമായി മുന്നോട്ടു പോകും. ഇരുപത് ദിവസമായി കയറിയിറങ്ങിയിട്ടും കിട്ടാത്ത സി ബി ഐ പേപ്പർ ഒരു ദിവസം കൊണ്ട് തട്ടിക്കൂട്ടി. വീഴ്ച വരുത്തിയത് ആഭ്യന്തര സെക്രട്ടറിയാണ്. നടപടി താഴെത്തട്ടിൽ മാത്രം ഒതുങ്ങുകയാണ്. മുഖ്യമന്ത്രിക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു പറ്റിച്ചെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോയെ പ്രതി ചേർത്ത് കേസെടുക്കണം. മർദ്ദനം ചിത്രീകരിച്ച പെൺകുട്ടികളെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ലെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ ചോദിച്ചു. മുഖ്യമന്ത്രിക്ക് ആന്റി റാഗിംഗ് സ്ക്വാഡ് പെൺകുട്ടികളുൾപ്പെടെ പ്രതിസ്ഥാനത്ത് നിർത്തി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. എട്ട് മാസമാണ് മകനെ പീഡിപ്പിച്ചത്. ഇതിന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ മുഴുവൻ സപ്പോർട്ടും നൽകി. ആർഷോ എല്ലാ ദിവസവും എന്തിനവിടെ വിസിറ്റ് ചെയ്തുവെന്നും എന്തുകൊണ്ട് അന്വേഷിച്ചില്ലെന്നും അച്ഛൻ ചോദിച്ചു. നാളെ മുതൽ സമരം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും ജയപ്രകാശ് പറഞ്ഞു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.